ചെറിയൊരു പനി അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു വേദന, അതുമല്ലെങ്കിൽ ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇതിനൊക്കെ പരിഹാരം എന്നോണം ഉടൻ തന്നെ പാരസെറ്റമോൾ കഴിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ സൂക്ഷിക്കുക, പണി പിന്നാലെ വരുന്നുണ്ട്. എന്തിനും ഏതിനും പാരസെറ്റമോൾ കഴിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് പുതിയ പഠനം പറയുന്നത്. പാരസെറ്റമോൾ കരളിന് ഹാനികരമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് മെഡിക്കൽ വിദഗ്ധരുടെ സംഘം. പാരസെറ്റമോളിന്റെ അമിതമായ ഉപയോഗം കരളിനെ ഗുരുതരമായി ബാധിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പാരസെറ്റമോൾ മാത്രമല്ല, TB മരുന്നുകൾ കഴിക്കുന്ന രോഗികളും മുൻകരുതലുകൾ എടുക്കണമെന്ന് പഠനം പറയുന്നു. ഇത്തരം മരുന്നുകൾ കരളിനെ സാരമായി ബാധിക്കുമെന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ ഉപയോഗിക്കണമെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വയം ചികിത്സയും ഒഴിവാക്കണമെന്ന് പഠനത്തിൽ പറയുന്നു. ഹൈദരാബാദിലെ സ്റ്റാർ ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച ലിവർ ടോക്സ് എന്ന ദേശീയ സമ്മേളനത്തിലാണ് കണ്ടെത്തലുകൾ പങ്കിട്ടത്. നിരവധി മെഡിക്കൽ വിദഗ്ധർ സംസാരിച്ചു. തെലുങ്ക് ചലച്ചിത്ര താരം ചിരഞ്ജീവി മുഖ്യാതിഥിയായിരുന്നു. കരൾ രോഗങ്ങളിൽ 30% ഉണ്ടാകുന്നത് ഫാറ്റി ലിവർ മൂലമാണെന്ന് ശസ്ത്രക്രിയാ വിദഗ്ധർ മെട്ടു ശ്രീനിവാസ് റെഡ്ഡി പറഞ്ഞു. ഫാസ്റ്റ് ഫുഡ്, വറുത്തതും പൊരിച്ചതുമായ പലഹാരങ്ങൾ, എണ്ണ അധികമുള്ള ഭക്ഷണങ്ങൾ എന്നിവ കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. കൂടാതെ വ്യായാമക്കുറവ് കരളിനെ തകരാറിലാക്കുന്നു. നിങ്ങൾക്ക് പ്രമേഹമോ അമിതഭാരമോ ഉണ്ടെങ്കിൽ വർഷത്തിലൊരിക്കൽ കരൾ പരിശോധന നിർബന്ധമാണ്. Star Hospital senior liver transplant surgeon Mettu Srinivas Reddy ഇത് രേഖപ്പെടുത്തി. കൊഴുപ്പധികമുള്ള വറുത്ത ഭക്ഷണങ്ങൾ കുറയ്ക്കണമെന്നും ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കണമെന്നും വിദഗ്ധർ നിർദ്ദേശിച്ചു. 151 മിനിറ്റെങ്കിലും ഒരാഴ്ചയിൽ വ്യായാമം ചെയ്യണമെന്നും senior surgical gastroenterologist K Ravindranath പറഞ്ഞു. കരൾ തകരാറിലായാൽ ഹൃദയപേശികൾ ദുർബലമാക്കുകയും മാരകമായ രോഗത്തിന് കാരണമാകുകയും ചെയ്യും. ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ കരളിൽ ദ്രാവകം അടഞ്ഞുകൂടുകയും കരൾ വീക്കത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അധിക കൊഴുപ്പ് മെറ്റബോളിക് സിൻഡ്രോമിലേക്ക് നയിക്കുകയും കരളിനെയും ഹൃദയത്തെയും തകരാറിലാക്കുകയും ചെയ്യും. സ്റ്റാർ ഹോസ്പിറ്റലിലെ സീനിയർ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ രമേശ് ഗുഡപതി ഇത് പറഞ്ഞു. രോഗാവസ്ഥ കൃത്യസമയത്ത് കണ്ടെത്തിയാൽ കരളിന്റെ ആരോഗ്യം നിലനിർത്താൻ കഴിയുമെന്ന് മെഡിക്കൽ വിദഗ്ധർ ഉറപ്പു നൽകുന്നു.